ഗൾഫ് സഹകരണ കൗൺസിൽ മേഖലയിലെ ഏറ്റവും വലിയ ഫുൾ ലൈൻ റീറ്റെയിൽ ശൃംഖലകളിൽ ഒന്നായ Lulu Retail രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൂന്നാം പാദത്തിൽ ശക്തവും സുസ്ഥിരവുമായ സാമ്പത്തിക വളർച്ചയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആഗോളതലത്തിൽ റീറ്റെയിൽ മേഖല വെല്ലുവിളികൾ നേരിടുന്ന ഈ സാഹചര്യത്തിൽ ലുലുവിന്റെ പ്രകടനം കമ്പനിയുടെ ശക്തമായ തന്ത്രങ്ങളെയും വിപണിയിലെ പ്രതിരോധ ശേഷിയും എടുത്തു കാണിക്കുന്നു. ഈ പാദത്തിൽ കമ്പനി മുപ്പത്തി ആറ് മില്യൺ രേഖപ്പെടുത്തി. ഇത് വാർഷികാടിസ്ഥാനത്തിൽ രണ്ട് പോയിന്റ് നാല് ശതമാനം വർധനവാണ്. വരുമാനം രണ്ട് ശതമാനം വർദ്ധിച്ച് ഒന്നേ പോയിന്റ് എട്ട് ഒൻപത് ബില്യൺ എന്ന നിലയിലേക്ക് ഉയർന്നു. ലുലു റീറ്റെയിലിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ സൈഫി റുപാവാലയുടെ അഭിപ്രായത്തിൽ, സ്ഥിരമായ ഉപഭോക്തൃ ഡിമാൻഡ്, സ്റ്റോർ ശൃംഖലയുടെ വിപുലീകരണം, അതിവേഗം വളരുന്ന ഓൺലൈൻ വിഭാഗത്തിലെ കരുത്തുറ്റ പ്രകടനം എന്നിവയാണ് ഈ വളർച്ചയ്ക്ക് പ്രധാനമായും ആക്കം കൂട്ടിയത്. ഈ കണക്കുകൾ ലുലുവിന്റെ പ്രവർത്തനപരമായ മികവിനെയും വിപണിയിലെ തന്ത്രപരമായ നീക്കങ്ങളെയും അടിവരയിടുന്നു. വെറും രണ്ട് പോയിന്റ് നാല് ശതമാനം വാർഷിക വളർച്ച താരതമ്യേന കുറവാണെന്ന് തോന്നാമെങ്കിലും നിലവിലെ ആഗോള സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾക്കിടയിൽ മുപ്പത്തി ആറ് മില്യൺ എന്നത് ഒന്നേ പോയിന്റ് എട്ട് ഒമ്പത് മില്യൺ വരുമാനം കൈവരിക്കുന്നത് ലുലുവിന്റെ പ്രവർത്തനക്ഷമതയുടെ വിജയമാണ്. മൊത്ത ലാഭത്തിൽ മൂന്ന് പോയിന്റ് ഒന്ന് ശതമാനം വർധനവ് രേഖപ്പെടുത്തി. ഇത് അറ്റതായ വർധനവിനെ സഹായിച്ചു. പ്രധാനമായും ഫ്രഷ് ഫുഡ് വിഭാഗത്തിലെ ഉയർന്ന വിൽപ്പനയാണ് ലാഭക്ഷമത വർദ്ധിപ്പിച്ചത്. വെല്ലുവിളി നിറഞ്ഞ റീറ്റെയിൽ അന്തരീക്ഷത്തിൽ കമ്പനിയുടെ പ്രതിരോധശേഷി മൂന്നാം പാദത്തിൽ പ്രതിഫലിച്ചു. ബഹ്റിൻ ഒഴികെയുള്ള തങ്ങളുടെ എല്ലാ രാജ്യങ്ങളിലും സമാനമായ വിൽപ്പന വളർച്ച നിലനിർത്താൻ ലുലുവിന് സാധിച്ചു. ഇത് കമ്പനിയുടെ വിപണി വൈവിധ്യവൽക്കരണം എത്രത്തോളം ഫലപ്രദമാണെന്ന് വ്യക്തമാക്കുന്നു. ലുലുവിന്റെ വളർച്ചാ തന്ത്രങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം സ്റ്റോർ ശൃംഖലയുടെ തുടർച്ചയായ വികാസമാണ്. വർഷത്തിന്റെ ഒൻപത് മാസമായി ഞങ്ങളുടെ സ്റ്റോർ വിന്യാസ പരിപാടി ട്രാക്കിൽ തുടരുന്നുവെന്ന് സിഇഒ സ്ഥിരീകരിച്ചിരുന്നു. മൂന്നാം പാദത്തിൽ മാത്രം U A E, Saudi Arabia, Kuwait എന്നിവിടങ്ങളിലായിരുന്നു ലുലു ആറ് പുതിയ സ്റ്റോറുകൾ തുറന്നത്. ഇതിലൊരു ഹൈപ്പർ മാർക്കറ്റും മൂന്ന് എക്സ്പ്രസ് സ്റ്റോറുകളും രണ്ട് മിനി മാർക്കറ്റുകളും ഉൾപ്പെടുന്നു. ഹൈപ്പർ മാർക്കറ്റുകൾക്ക് പുറമെ എക്സ്പ്രസ് മിനി മാർക്കറ്റ് ഫോർമാറ്റുകളിലേക്ക് ലുലു ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വിപണി ആവശ്യകതകൾ തിരിച്ചറിഞ്ഞാണ്. ചെറിയ സ്റ്റോറുകളിലേക്കുള്ള പ്രവണതയും അച്ചടക്കമുള്ള ഒരു റോൾ ഔട്ട് പ്രോഗ്രാമും ഉപയോഗിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ഉപഭോക്തൃ ഓഫറിംഗ് വികസിപ്പിക്കുകയാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇത് കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വേഗത്തിൽ എത്താനും ഫാസ്റ്റ് കൊമേഴ്സ് ഡെലിവറി സുഗമമാക്കാനും സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യ ഒൻപത് മാസങ്ങളിൽ ആകെ പതിമൂന്ന് സ്റ്റോറുകൾ ലുലു തുറന്നു. ഒക്ടോബറിൽ മൂന്ന് സ്റ്റോറുകൾ കൂടി ആരംഭിച്ചതോടെ വർഷാവസാനത്തിന് മുമ്പ് നാലധിക ഔട്ട്ലെറ്റുകൾ കൂടി ആസൂത്രണം ചെയ്യുന്നതോടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മൊത്തം ഇരുപത് പുതിയ സ്റ്റോറുകൾ തുറക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഏറ്റവും വലിയ pan G C C full line റീറ്റെയിലറായി ലുലുവിന്റെ ദീർഘകാല പദ്ധതി പ്രകാരം അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ യു എ ഇ, സൗദി അറേബ്യ, മറ്റ് ജി സി സി വിപണികൾ എന്നിവിടങ്ങളിലായി അൻപത് പുതിയ സ്റ്റോറുകൾ തുറക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് കമ്പനിയുടെ ഭാവി വളർച്ചയ്ക്ക് ശക്തമായ അടിത്തറ നൽകും. റീറ്റെയിൽ മേഖലയിലെ ഉപഭോക്താക്കളുടെ വാങ്ങൽ ശീലങ്ങളിൽ വന്ന മാറ്റം ലുലുവിന്റെ കണക്കുകളിൽ വ്യക്തമാണ്. ഈ പാദത്തിൽ ലുലു ഉപഭോക്തൃ എണ്ണത്തിൽ അഞ്ച് ശതമാനം വർധനവ് രേഖപ്പെടുത്തി. എന്നാൽ ശരാശരി ബാസ്ക്കറ്റ് വലുപ്പം കുറവായിരുന്നു. ഇത് സൂചിപ്പിക്കുന്നത് ഉപഭോക്താക്കൾ കൂടുതൽ തവണ സ്റ്റോറുകളിൽ എത്തുന്നുണ്ടെങ്കിലും ഓരോ തവണയും കുറഞ്ഞ മൂല്യമുള്ള ഉൽപ്പന്നങ്ങൾ മാത്രം വാങ്ങുന്നു എന്നാണ്. ചെലവ് ചുരുക്കൽ മനോഭാവം ഉപഭോക്താക്കളിൽ വർദ്ധിച്ചു വരുന്നതിനെയാണ് ഈ പ്രവണത കാണിക്കുന്നത്. വിലയെക്കുറിച്ച് ബോധമുള്ള ഉപഭോക്താക്കൾ മികച്ച മൂല്യം ആഗ്രഹിക്കുന്നതിനാൽ ഉയർന്ന മാർജിൻ വാഗ്ദാനം ചെയ്യുന്ന ലുലുവിന്റെ സ്വകാര്യ ലേബൽ ഉൽപ്പന്നങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഈ ഉൽപ്പന്നങ്ങൾ ആറ് പോയിന്റ് രണ്ട് ശതമാനം വളർച്ച നേടി. മൊത്തം വിൽപ്പനയുടെ മുപ്പത് പോയിന്റ് ആറ് ശതമാനമായി ഇത് മാറി. ഇത് കമ്പനിയുടെ മൊത്തത്തിലുള്ള ലാഭക്ഷമത വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. സ്ഥായിയായ വളർച്ചയ്ക്ക് ഡിജിറ്റൽ മേഖലയുടെ പ്രാധാന്യം ലുലു പൂർണ്ണമായും തിരിച്ചറിയുന്നു. കമ്പനിയുടെ ഓൺലൈൻ ബിസിനസ് വളർച്ചയുടെ ഒരു പ്രധാന ഘടകമായി തുടരുന്നു. ഈ പാദത്തിൽ ഇ കൊമേഴ്സ് വരുമാനം വാർഷിക അടിസ്ഥാനത്തിൽ മുപ്പത്തിരണ്ട് പോയിന്റ് നാല് ശതമാനം വർദ്ധിച്ചു. റീറ്റെയിൽ ഭാവിയെ രൂപപ്പെടുത്തുന്നതിൽ ഡിജിറ്റൽ ഇടപാടുകൾക്കുള്ള പങ്ക് എത്ര വലുതാണെന്ന് ഇതും തെളിയിക്കുന്നു. മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ ഡെലിവറി വാഗ്ദാനം ചെയ്യുന്ന അറുപത് എക്സ്പ്രസ് ഔട്ട്ലെറ്റുകൾ ഉൾപ്പെടെ നൂറ്റിരണ്ട് ഒമ്നി ചാനൽ പ്രവർത്തനക്ഷമമാക്കിയ സ്റ്റോറുകളിലൂടെ കമ്പനി അതിന്റെ ഫാസ്റ്റ് കൊമേഴ്സ് കഴിവുകൾ ശക്തിപ്പെടുത്തുകയാണ്. ഫിസിക്കൽ സ്റ്റോറുകളെയും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളെയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഈ തന്ത്രം ഉപഭോക്താക്കൾക്ക് തടസ്സമില്ലാത്ത ഷോപ്പിംഗ് അനുഭവം നൽകാൻ സഹായിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സ്ഥാപിതമായ ലുലു റീറ്റെയിൽ ഇന്ന് ജി സി സിയിലുടനീളം ഇരുന്നൂറ്റി അറുപതിലധികം സ്റ്റോറുകൾ പ്രവർത്തിപ്പിക്കുന്നു. നൂറ്റി മുപ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള ആറ് ലക്ഷത്തി തൊണ്ണൂറായിരത്തിലധികം ഉപഭോക്താക്കൾക്ക് പ്രതിദിനം സേവനം നൽകുന്ന ലുലു പ്രാദേശിക വിപണികളിൽ ശക്തമായ സാന്നിധ്യം ഉറപ്പിക്കുന്നു. പത്തൊമ്പത് ആഗോള സോഴ്സിംഗ് ഹബ്ബുകളിലൂടെ എൺപത്തഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ലുലു ഗ്രൂപ്പ് ശേഖരിക്കുന്നു. ഇത് ഉയർന്ന നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കാൻ ലുലുവിനെ സഹായിക്കുന്നുണ്ട്. ലുലു റീറ്റെയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മൂന്നാം പാദത്തിലെ സാമ്പത്തിക പ്രകടനം വെല്ലുവിളികൾ നിറഞ്ഞ വിപണിയിൽ കമ്പനിയുടെ തന്ത്രപരമായ മികവും പ്രതിരോധ ശേഷിയും തെളിയിക്കുന്നുണ്ട്. സ്റ്റോർ വിപുലീകരണത്തിൽ ഇ കൊമേഴ്സിലെ നിക്ഷേപത്തിൽ ഉപഭോക്തൃ ഡിമാൻഡിനനുസരിച്ച് സ്വകാര്യ ലേബൽ ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിലും ലുലു ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഈ തന്ത്രങ്ങൾ കമ്പനിയെ ഭാവി വളർച്ചയ്ക്ക് സജ്ജമാക്കുകയും റീറ്റെയിൽ രംഗത്തെ നേതൃത്വ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം അറ്റതായ വളർച്ചയും നാല് പോയിന്റ് ഏഴ് ശതമാനം വരുമാന വളർച്ചയും രേഖപ്പെടുത്തിയ ആദ്യ ഒൻപത് മാസങ്ങളിലെ പ്രകടനങ്ങൾ ലുലു റീറ്റെയിലിന്റെ ഭാവി ശോഭനീയമാണെന്ന സൂചനയും നൽകുന്നുണ്ട്.